നമ്മുടെ വീട് ലോക്കാണ്. നമ്മൾ താമസിക്കുന്ന വീടല്ല, നമ്മൾ പറമ്പിലെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീട് ലോക്കാണ് കേട്ടോ. നമ്മൾ ഈ ഒരു റൂം മാത്രമേ നമ്മൾ പറമ്പിൽ വരുമ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ സമയത്ത് മാത്രമേ നമ്മൾ ഈ ഒരു വീട് ലോക്ക് അഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു. ശ്രീജിത്ത് വന്നിട്ടുണ്ട്, കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ടോ, നമ്മൾ തേങ്ങയിലൊക്കെ കഴിഞ്ഞ് പുല്ലൊക്കെ ചെത്തി അതിനുശേഷം നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ കഴിച്ചു എന്ന് എപ്പിക്സ് വന്നിട്ടുണ്ട്. എപ്പിക്സ് എന്താ ചെയ്യുന്നത്? ചാനലുണ്ടോ? സണ്ണി ജോസഫ് വന്നതേ പോവാന്ന് തോന്നുന്നു. എന്നാണ്ട് വിശേഷം? അന്ന് എന്താ തിരക്കാണോ പോകാനായിട്ട്? അപ്പോൾ ഏതായാലും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് വന്നതിൽ സന്തോഷം കേട്ടോ. ബാലാദ വന്നിട്ടുണ്ട്. ജാതി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ബാലാ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ലൈക്ക് അടിച്ചതിലൊക്കെ ഒരുപാട് നന്ദി. എന്നിപ്പോൾ ഇതേ ചെറിയൊരു മഴക്കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ട് കൊതുക് കടിക്കുന്നേ. എനിക്ക് പറ്റിയ കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കങ്ങനെ പെൺകുട്ടികളെ കുറിച്ചൊന്നും നമ്മൾ അങ്ങനെ ഒരു ബ്രോക്കർ എന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമുക്കൊരു പക്ഷേ അറിയാത്തത്. പെൺകുട്ടികളൊക്കെ നല്ല ക്ഷാമമാണ് എന്ന് മാത്രം അറിയാം. ആരുടെ വീടാണെന്ന് ചോദിച്ചിട്ട് നമ്മുടെ വീട് തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. ഇതിന് ശേഷമാണ് നമ്മൾ വേറൊരു വീടൊക്കെ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് മാറിയത് കേട്ടോ. മാറിയെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്. പശുവും പറമ്പും ഒക്കെ ഇവിടെ ആയതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട് കേട്ടോ. ബാലാത എല്ലാവരും വരുമ്പോൾ തന്നെ ലൈക്ക് അങ്ങോട്ടേക്ക് അടിക്കൂ, എന്താ മടി സപ്പോർട്ട് ചെയ്യാന്ന്. അങ്ങനെ ചിലരിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടങ്ങ് ഇരിക്കും, മറന്നു പോണതായിരിക്കും. അപ്പം മറന്നു പോകാത്തവരൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഗിരീഷ് വന്നിട്ടുണ്ട്. ഹായ് ഗിരീഷ്, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ആദ്യമായിട്ടാണ് ഗിരീഷ് നമ്മുടെ ചാനലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്നാ എൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടുവാണെങ്കിൽ, വീഡിയോയ്ക്ക് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്ക് കമൻറ്റ് അല്ല, പിന്നെ ഏത് വീഡിയോയ്ക്കാന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ മറിയക്കുട്ടിയുടെയും പൂപ്പിക്കുട്ടൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്, ഷോർട്ട് വീഡിയോ. അതിന് മുമ്പിട്ടിരിക്കുന്ന ഒരു ലോങ് വീഡിയോ ആണെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ഫോളോ ചെയ്യാം കേട്ടോ. കാരണം ഞാൻ മറന്നു പോവുകയെ. കാരണം ഈ ഒരു പേരായിരിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ തന്നെ ഈ ഒരു പേരിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് നിങ്ങളെ തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ തിരിച്ച് ഫോളോ ചെയ്യാം കേട്ടോ. ചെമ്പരത്തി ചേച്ചി അവിടുത്തെ വിശേഷം പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിശേഷം എന്താണ്? കൃഷിയും കൃഷിക്കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. എന്നും പറയാറുള്ളത് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റ് 9 മണി 9:30 ആയപ്പോഴത്തേക്ക് നമ്മൾ പറമ്പിലേക്ക് പോകുന്നു. ഞാൻ പുല്ല് ചെത്തും പശുവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ചേട്ടൻ തേങ്ങയടിയിലായിരുന്നു. തേങ്ങ ഇട്ട് ഇനി കുറച്ച് ഭാഗം കൂടെ തേങ്ങ ഇടാനുണ്ട്. അപ്പോൾ കുറേ തേങ്ങ പെറുക്കി കൂട്ടാനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അങ്ങ് പോണു. പിന്നെ അതിന് ശേഷം നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പം ചെറിയതായിട്ട് പൊടിയായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. വല്ലാത്ത ജാതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വല്ലാത്ത ജാതിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലാത്ത ആണ്, വല്ലാത്ത ബൈജു വന്നിട്ടുണ്ട്. പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പേര് ജിഷ എന്നാണ്, ഇടുക്കി ജില്ലയിൽ താമസിക്കും ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബജീജു നെയും സുലൈമാൻ എന്നാണ് പേര്. അപ്പോൾ സുലൈമാന് നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ആരാ കമൻറ്റ് ഇട്ടതെന്ന് അറിയാനുള്ള ആകാംക്ഷയോടുകൂടി നമ്മൾ എടുത്തു നോക്കും. അങ്ങനെ നിങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതുമായിരിക്കും കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണോ? നമ്മൾ ഇന്നലെ ഇന്ന് ലൈവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നാണ് നമുക്ക് ലൈവ് ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടിയത്. നമ്മൾ പുറവശത്തിരുന്നാണ് നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വീഡിയോ ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് വീഡിയോ? Thomasukutty Mariyakutty എന്ന യൂട്യൂബ് ചാനലിടുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ. ജിജോ കെ തോമസ് വന്നിട്ടുണ്ട്. ഹായ് ജിജോ കെ തോമസ്. ആദ്യമായിട്ടാണ് ജിജോ കെ തോമസ് നമ്മുടെ ലൈവിലേക്ക് വരുന്നത്. ജിജോ എവിടെയാണ് ചെയ്തിരിക്കുന്നത്? ന്യൂ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ നെയിം എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്റെ പേര് ജിഷ എന്നാണ്. ഇടുക്കി ജില്ലയിലാണ് കേട്ടോ താമസിക്കുന്നത്. ജിജോ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിലേക്ക് വന്നിരിക്കുന്നത്. വല്ലാത്ത ജാതി പറഞ്ഞിട്ടുണ്ട്. വല്ലാത്ത ജാതി ന്യൂ സബ്സ്ക്രൈബ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഡൺ, ഓക്കെ, thank you. അപ്പോൾ ശരിക്കും ഇന്ന് പറമ്പിൽ കൂടെയൊക്കെ നടന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് കൊതുക് കടിക്കുന്നുണ്ട്.